രോഹിത്തിനെ കാണുമ്പോൾ എല്ലാവരും നെഗറ്റീവാന്ന് പറഞ്ഞ് കുത്തിയിരുന്ന് കാണും. നിങ്ങൾ ആരും കുത്തിയിരുന്ന് കാണണ്ട, ഇത് നെഗറ്റീവല്ല. പിന്നെ ഇവനെ രോഹിത് എന്ന് പറഞ്ഞപ്പോൾ ചിലവർ ചിലപ്പോൾ ചിരിക്കുന്നുണ്ടായിരിക്കും, കളിയാക്കുന്നുണ്ടായിരിക്കും. ഇവൻ്റെ പേര് രോഹിത് എന്ന് തന്നെയാണ്, വേറൊന്നുമല്ല. പിന്നെ ആൾക്കാർ പ്രശ്നേഷ് പ്രശ്നേഷ് വിളിക്കുന്നത് അവൻ്റെ വീഡിയോ കാണുമ്പോൾ അവനെ നെഗറ്റീവായിട്ട് എല്ലാവരും കാണുന്നതാണ്. അവൻ ഒരു നല്ലൊരു മനുഷ്യൻ തന്നെയാണ്, അവൻ്റെ ശരീരത്തിൽ പോസിറ്റീവും ഉണ്ട്, വേറൊന്നുമല്ല. അവൻ ചെയ്തിരിക്കുന്ന തെറ്റെന്താണ്? ചില ഗുണ്ടന്മാരെല്ലാം കാറിയിരുന്ന് കിടന്ന് കുണയ്ക്കും, അവൻ എന്താണ് വലിയ അപരാധം കാണുക. അവനൊരു അപരാധം കാണിച്ചില്ല, അവൻ അവൻ്റെ വീടിന് വേണ്ടി അധ്വാനിച്ച്. അത് മിക്ക സ്ഥലത്തും നടക്കുന്ന കാര്യം തന്നെയാണ്. ഇത് നൂറിലൊരു അമ്പത് സ്ഥലത്തെങ്കിലും നടക്കും. അവൻ്റെ വീ- വീടിന് വേണ്ടി അധ്വാനിക്കും, അവസാനം അവർ പുറത്താവും. ഈ അധ്വാനിച്ചതിനൊന്നും കാണത്തില്ല. അപ്പോൾ നെഗറ്റീവ് പറയുന്നവർ ആലോചിച്ചോണം അവനെക്കുറിച്ച്. എല്ലാവരും കുടുംബത്തിൽ ഇതേപോലെ എന്തെങ്കിലും ചെറിയ പൊട്ടും എല്ലാം കാണും. പിന്നെ അവൻ്റെ പേര് പ്രശ്നമൊന്നുമല്ല, അവൻ നല്ല അധ്വാനിച്ച് നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇതിപ്പോൾ ഒരു രൂപ പോലും ഞാൻ അവൻ്റെ ഇത് മേടിച്ചിട്ട് പറയുമല്ലോ. ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. ചില കുണ്ടന്മാരെല്ലാം ഉണ്ട് ഇവനെക്കുറിച്ച് നെഗറ്റീവ് ഇടുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അവൻ നിൻ്റെ എല്ലാം വീട്ടിൽ വന്ന് വല്ലതും പറഞ്ഞു? ഒന്നും പറഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞത് അവൻ അധ്വാനിച്ചത് ജീവിതകാലം മൊത്തം അവൻ്റെ വീട്ടിന് വേണ്ടി ചെയ്തതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണ്, എനിക്ക് ഇവനെ കൊണ്ട് ഉപകാരം മാത്രമേ ഉള്ളായിരുന്നു, എനിക്കൊരു ഉപദ്രവമില്ലായിരുന്നു. പിന്നെ ഇവനെക്കുറിച്ച് എല്ലാവരും നെഗറ്റീവ് പറഞ്ഞ് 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 ഇപ്പോൾ ആടിനെ കൊണ്ടുപോകും പട്ടിയാണ് പട്ടിയാണെന്ന് പറഞ്ഞ് പറഞ്ഞ് ആ കൂടെ ഇരിക്കുന്നവനും പറയത്തില്ല ഇത് പട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവനെ അങ്ങനെ ആക്കിയെടുത്തതാണ്. അല്ലാതെ അവനൊരു പാവം പിടിച്ചൊരു പയ്യൻ തന്നെയാണ്.